തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഡൊമസ്റ്റിക് ടെർമിനലിന്റെ പാർക്കിംഗ് ഏരിയയുടെ പരിസരത്താണ് ഉള്ളത്. ഇവിടെ വന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു കിടപ്പുണ്ട്. ഫോർഡിന്റെ ഫ്രീ സ്റ്റൈൽ എന്ന വാഹനമാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന ആ വാഹനമാണ്. K L zero one C H മുപ്പത്തിയേഴ് അറുപത്തി ഒൻപത് എന്ന നമ്പറുള്ള വാഹനമാണ്. ഈ വാഹനം ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ പരിസരത്ത് എത്തിയത്. ഇതിൽ വന്ന മൂന്ന് പേർ, അതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. ഈ ഇതിൽ വന്ന മൂന്ന് പേർ ഇപ്പോൾ ജീവനോടെ ഇല്ല. വാഹനത്തിലെ യാത്രികരായിട്ടുള്ള ദേവി, ഭർത്താവ് നവീൻ, അതുപോലെ തന്നെ ദേവിയുടെ സുഹൃത്തായിട്ടുള്ള ആര്യ, മൂന്ന് പേരും അരുണാചലിൽ വെച്ച് മരണപ്പെട്ടു. വളരെ ദുരൂഹമായിട്ടുള്ള മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ സിറോ എന്ന സ്ഥലത്ത്, ഇതൊരു ടൂറിസ്റ്റ് മേഖലയാണ്. ആ ടൂറിസ്റ്റ് മേഖലയിൽ വെച്ച് അവിടെ ഒരു ഹോട്ടൽ റൂമിൽ ഇവരെ മൂന്ന് പേരെയും കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിക്ക് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതാണ് അവർ പോയ വാഹനം. ഇതിപ്പോൾ പോലീസ് അല്പസമയം മുമ്പ് ഈ സ്ഥലത്തെത്തുകയും ഈ എയർപോർട്ടിന്റെ പരിസരത്തെത്തുകയും അവരിപ്പോൾ അത് വാഹനം ഇനി പുറത്തേക്ക് ആരും കൊണ്ടുപോകാത്ത രീതിയിൽ ലോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ ഒരു ലോക്ക്, വീൽ ലോക്ക് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം നമ്മൾ വാഹന പരിവാഹനിൽ നമ്മൾ പരിശോധിച്ചപ്പോൾ ഇത് ദേവിയാണ് ഈ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വാഹനത്തിലെത്തി ഇരുപത്തിയേഴാം തീയതി ഇവിടെ എത്തിയ ആ മൂന്നംഗ സംഘം ഇവിടെ നിന്നും അരുണാചലിലേക്ക് പോവുകയും കണക്റ്റിംഗ് ഫ്ലൈ ഫ്ലൈറ്റിലാണ് പോയിട്ടുള്ളത്. അരുണാചലിലേക്ക് എത്തുകയും അതിനുശേഷം ഇരുപത്തി എട്ടാം തീയതിയോടുകൂടി അവിടെ സിറോ എന്ന സ്ഥലത്ത് റൂം എടുക്കുകയും പിന്നീട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസത്തിന് മുമ്പുള്ള ദിവസം വരെയും അവർ ഈ ഹോട്ടൽ റൂമിലെ എത്തി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അവരെ കാണാത്തതോടുകൂടി ഈ ഹോട്ടൽ ഉടമയും ഹോട്ടൽ ഉടമയുടെ ജീവനക്കാരും ഒക്കെ തന്നെ ഈ റൂമിലേക്ക് എത്തി പരിശോധിച്ചപ്പോഴാണ് ഇവർ മൂന്ന് പേരും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേവിയെയും ആര്യയെയും റൂമിലെ ബെഡിന് തറയിലായി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന നവീനെ റൂമിലെ ടോയ്ലറ്റിനുള്ളിലും മരിച്ച നിലയിലുണ്ടായിരുന്നു. പല ആകൃതിയിലുള്ള മുറിവുകൾ ശരീരത്തിൽ ഏൽപ്പിച്ച് രക്തം വാർന്നാണ് ഈ മൂന്ന് പേരും മരണപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പോലീസ് വലിയ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് ഈ ഒരു മരണത്തിൻ്റെ പ്രത്യേകത, അതായത് ഇവർ മരിക്കുന്നതിന് മുമ്പ് ഈ മൂന്ന് പേരും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നെറ്റിൽ ഗൂഗിളിൽ പരിശോധന നടത്തിയിരുന്നു, യൂട്യൂബിൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കണ്ടിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇവരുടെ മൂന്ന് പേരുടെയും സെർച്ചിങ് ഹിസ്റ്ററിയിൽ ഇത്തരം കാര്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കുറച്ചു കാലമായി ഇവർ മറ്റുള്ളവരുമായി അടുത്ത് പെരുമാറുകയോ ഇടപഴകുകയോ ഒന്നും ചെയ്തിരുന്നില്ല എന്നാണ് ബന്ധുക്കളും പറഞ്ഞിരിക്കുന്നത്. ദേവിയും ആര്യയും വട്ടിയൂർക്കാവ് സ്വദേശികളാണ്. നവീൻ നവീൻ കോട്ടയം സ്വദേശിയാണ്. നവീനും ദേവിയും പരിചയപ്പെടുന്നത് തിരുവനന്തപുരത്തെ ആയുർവേദ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഇവർ പരിചയപ്പെടുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നത്. ആര്യയും ദേവിയും പരിചയപ്പെടുന്നത്, ആര്യയും ദേവിയും വട്ടിയൂർക്കാവ് സ്വദേശികളാണ്. അവർ അടുത്തടുത്ത സ്ഥലത്താണ് താമസിക്കുന്നത്. ഒപ്പം ഇവർ ശ്രീ ശ്രീകാര്യത്തെ ഒരു സ്കൂളിൽ അധ്യാപകരായി, വിദേശ പാശ്ചാത്യ ഭാഷ പഠിപ്പിക്കുന്ന വിദേശ ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകരായി ഈ ശ്രീകാര്യത്തെ സ്കൂളിൽ ജോലി ചെയ്തിരുന്നു. ഈ സമയത്തുള്ള അടുപ്പമാണ് ഇവർ ഇവരെ കൂടുതൽ അടുപ്പിച്ചത്. ഇതിലെ വലിയൊരു പ്രത്യേകത, മറ്റൊരു പ്രത്യേകത, ആര്യയുടെ വിവാഹം അടുത്ത മാസം ഏഴാം തീയതി നടത്താനിരിക്കുകയായിരുന്നു. നടത്താനിരിക്കുകയാണ് ഇവർ ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി മുതൽ ആര്യയെ കാണാതായത്. ഇതിനുശേഷം ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടി വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ആര്യയുടെ പിതാവ് ഒരു പരാതി, ഒരു മാൻ മിസ്സിംഗ് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ആര്യയുടെ ഫോൺ കോളുകൾ പോലീസ് പരിശോധിച്ചു. ആര്യയുടെ ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോൾ ആര്യ ഏറ്റവും കൂടുതൽ കോളുകൾ വിളിച്ചിരിക്കുന്നത് ദേവിയാണെന്ന് കണ്ടെത്തി. തുടർന്ന് ദേവിയിലേക്ക് അന്വേഷണം എത്തി. ദേവിയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ കഴിഞ്ഞ ഏതാണ്ട്, അതായത് ഇരുപത്തി ഒൻപതാം തീയതിയോട് കൂടിയാണ് പോലീസ് ദേവിയിലേക്ക് അന്വേഷണം എത്തുന്നത്. അപ്പോൾ തന്നെ പോലീസ് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഒരാഴ്ചയിലധികമായി ദേവിയും ദേവിയുടെ ഭർത്താവായിട്ടുള്ള ഭർത്താവും അവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. കാണാതായെന്നല്ല, അവർ ഒരു ഒരു ടൂർ പോയിരിക്കുകയാണെന്നുള്ള മറുപടിയാണ് പോലീസിന് ലഭിച്ചത്. തുടർന്നുള്ള അന്വേഷണം ഇങ്ങനെ പുരോഗമിക്കുന്നതിനിടെയാണ് ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ദേവിയുടെ പിതാവിന് ഒരു ഫോൺ കോൾ എത്തുന്നത്, ഫോട്ടോഗ്രാഫറായിട്ടുള്ള പിതാവിന് ഒരു ഫോൺ കോൾ എത്തുന്നത്. ഇതുപോലെ മകളും മരുമകനും മരണപ്പെട്ടു എന്ന വിവരമാണ് അരുണാചലിൽ നിന്നും ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ, വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. അതുപോലെ തന്നെ കോട്ടയത്തെ പോലീസുമായിട്ടും ഒക്കെ തന്നെ ബന്ധപ്പെട്ടു. ഇതിന് ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരത വന്നത്, സ്ഥിരീകരണം വന്നത്. ആര്യയും മരണപ്പെട്ടു എന്ന വിവരവും ലഭിച്ചു. ഇപ്പോൾ വലിയൊരു അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ബന്ധങ്ങളെ സംബന്ധിച്ചാണ്, ഇവരൊക്കെ ആരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. നേരത്തെ തന്നെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട പരിശോധനകൾ, ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു, അവരുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട് എന്ന ഒരു വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഏതാണ്ട് അറുപതിലധികം ഗ്രൂപ്പുകൾ, അതായത് മരണാനന്തര ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന അറുപതിലധികം ഗ്രൂപ്പുകൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയത്. അത് പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ള റിപ്പോർട്ട് ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പോലീസിന്റെ ഷാഡോ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അതായത് കൊച്ചി പോലുള്ള സിറ്റി, അതുപോലെ തന്നെ തിരുവനന്തപുരം സിറ്റി, കോഴിക്കോട്, ഇവിടെയുള്ള മേഖലകളിലൊക്കെ തന്നെ, ഈ നഗര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ പോലീസിന്റെ ഷാഡോ വിഭാഗങ്ങൾ വളരെ സ്ട്രോങ് ആയി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഈ വിവിധ മേഖലകളെക്കുറിച്ചുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ റിപ്പോർട്ടുകൾ ശരിവെക്കുന്നുണ്ടായിരുന്നു. നേരത്തെ തന്നെ അവർ ശരിവെച്ചതാണ്. അതായത് ഇത്തരം സംസ്ഥാനത്ത് ഈ മരണാനന്തര ജീവിതത്തിനെ കുറിച്ച് പഠി പഠനം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളൊക്കെ സജീവമാണ് എന്ന റിപ്പോർട്ടുകൾ അവർ നേരത്തെ തന്നെ നൽകിയിരുന്നു. അത് എന്തുകൊണ്ട് നൽകിയെന്ന് ചോദിച്ചാൽ, നേരത്തെ നമ്മുടെ നന്ദൻകോട് കൊലപാതകം സംഭവ സംഭവിച്ചപ്പോഴാണ് പോലീസ് ഈ ഒരു മേഖലയിലേക്കുള്ള ഒരു പരിശോധന നടത്തുകയും ഈ ഒരു മേഖലയെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തത്. അത് നന്ദൻകോട് കൊലപാതകം നടന്നത് കേദൽ ജിൻസൺ രാജ എന്ന പ്രതിയാണ് അക്കാര്യത്തിൽ ഉൾപ്പെട്ടത്. ഇയാൾ ഈ കാര്യത്തിനെ കുറിച്ചൊക്കെ പഠനം നടത്തുകയും ഈ കാര്യം ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്ന സമയം മുതലാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഇത്തരം ഗ്രൂപ്പുകളെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഏറ്റവും അവസാനം പോലീസിന്റെ ലിസ്റ്റ് പ്രകാരം ഏതാണ്ട് അറുപതിലധികം ഗ്രൂപ്പുകൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് അതിൽ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന അറുപതിലധികം ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി തുടങ്ങിയ മേഖലകളിലാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ കൂടുതൽ ഗ്രൂപ്പുകളുടെയും ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൈമാറ്റ സംസാര രീതി എന്ന് പറയുന്നത് ഫ്രഞ്ച്, ജർമ്മൻ തുടങ്ങിയ ലാംഗ്വേജുകളാണ് ഇവർ സംസാരിക്കുന്നത്, പരസ്പരം സംവദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പുറമേയുള്ള ആളുകൾക്ക് ഇവരെ എളുപ്പത്തിൽ ഇത്തരം ഭാഷകൾ മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ ഇവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് എന്ന് മനസ്സിലാകാറില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ ഇക്കാര്യത്തിൽ വലിയൊരു അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ സെക്കൻഡിലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആര്യയെ സംബന്ധിച്ചിടത്തോളം ആര്യ ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ഒരു അന്തർമുഖമായ പെരുമാറ്റമാണ് എന്നാണ് അവരുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. അന്തർമുഖമായ പെരുമാറ്റം, അവർ പുറമേ അധികം ആരോടും സംസാരിക്കാറില്ല. സ്കൂളിലായിരുന്നപ്പോൾ സമയത്തും അവർ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് ദേവി എന്ന സുഹൃത്തുമായിട്ടാണ് എന്നാണ് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ദേവിയും ഭർത്താവും ഇതേ രീതിയിൽ തന്നെ അന്തർമുഖമായ പെരുമാറ്റമായിരുന്നു. മാത്രമല്ല ദേവിയുടെ ഭർത്താവ് കുറച്ചു കാലമായി ആത്മീയ കാര്യങ്ങളിൽ അങ്ങേയറ്റം ഇടപെടുന്നുണ്ട്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ട്, ആത്മീയമായ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ ബന്ധുക്കളിൽ നിന്നും നമുക്ക് ലഭിക്കുകയുണ്ടായി. ഏതായാലും ഇനിയിപ്പോൾ ഈ വാഹനത്തിലേക്ക് തന്നെ വീണ്ടും വരാം. ഈ വാഹനത്തിന്റെ പ്രത്യേകത, ഈ വാഹനം ഞാൻ പറഞ്ഞു, ഈ വാഹനം കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതിയാണ് എത്തിയത്. അതിനുശേഷം ഈ വാഹനം ഇവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചു നേരം മുമ്പാണ് പോലീസ് ഇവിടെ എത്തി ഈ വാഹനം ലോക്ക് ചെയ്തത്. ഫോർഡിന്റെ ഫോർഡ് വാഹനമാണ്, ഞാൻ നേരത്തെ അത് പറഞ്ഞു, ഫോർഡിന്റെ വാഹനമാണ്. ഏതായാലും ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഈ കാലഘട്ടത്തിൽ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, ഈ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ബ്ലാക്ക് മാജിക് അടക്കമുള്ള കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ചും ബ്ലാക്ക് മാജിക്കിന്റെ കാര്യം ഏതാണ്ട് പോലീസ് എഴുപത് ശതമാനവും ഇക്കാര്യം ഈ ഒരു കേസിൽ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഇവരുടെയൊക്കെ സെർച്ച് ഹിസ്റ്ററി, ഇവരുടെയൊക്കെ പെരുമാറ്റം, ഇവരുമായി അടുത്ത് ഇടപഴകിയിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത സ്റ്റേറ്റ്മെന്റ്, ഇതെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ ശരിവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ബ്ലാക്ക് മാജിക്, ഏതാണ്ട് ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട് മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ കേസിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് എഴുപത് ശതമാനം ഇതിനോടകം തന്നെ പോലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്. വലിയൊരു അന്വേഷണം ഇക്കാര്യത്തിൽ തീർച്ചയായും ഉണ്ടാകും. കാരണം ഇനിയും ഇത്തരത്തിലുള്ള ആളുകൾ മരണപ്പെടാനുള്ള സാധ്യത ഈ ഈ പറയുന്ന ബ്ലാക്ക് മാജിക്ക് മരണാനന്തര ജീവിതവും ഒക്കെ വിശ്വസിച്ച് അതിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു വിലയിരുത്തൽ പോലീസിന് ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. ഇവരാരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ല, മറിച്ച് നല്ല വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ഈ മൂന്ന് പേര്, ഈ മരണപ്പെട്ട മൂന്ന് പേര്. മറ്റൊരു പോലീസിന്റെ സംശയം, ദേവിയുടെ ഭർത്താവ് ഈ രണ്ടുപേരെയും, രണ്ട് സ്ത്രീകളെയും കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തതാണോ എന്നൊരു പോലീസിനൊരു സംശയമുണ്ട്. പക്ഷേ ഒരേ മാതൃകയിലുള്ള മുറിവുകൾ എങ്ങനെ ഏൽപ്പിക്കാൻ സാധിച്ചു എന്നതാണ് പോലീസിന്റെ ഒരു സംശയം. അവിടെ അരുണാചൽ എസ് പി ഇവിടെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോട് സംസാരിച്ചപ്പോൾ അരുണാചൽ എസ് പി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ ബോഡിയിൽ ഉണ്ടായിരിക്കുന്ന മുറിവുകൾ എല്ലാം തന്നെ ഒരേ രീതിയിലാണ്, ഈ മൂന്ന് പേരുടെയും മുറിവുകൾ ഒരേ രീതിയിലാണ്. നിരവധി മുറിവുകളാണ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അത് കൂടുതലും കൈയുടെ ഈ ഭാഗത്താണ്, കൈയുടെ ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മുറിവുകൾ വരുത്തിയിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള മുറിവുകളുണ്ട്, അതുപോലെ തന്നെ ചതുരാകൃതിയിലുള്ള മുറിവുകളുണ്ട്, അതുപോലെ തന്നെ അക്ഷരങ്ങൾ പോലെയുള്ള മുറിവുകൾ ഉണ്ട്. വിവിധ അക്ഷരങ്ങൾ, അതായത് പലതരത്തിലുള്ള ഭാഷയെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള അക്ഷരങ്ങൾ ഉള്ള രീതിയിലുള്ള മുറിവുകൾ ഉണ്ട്. ഇതിൽ നിന്നെല്ലാം തന്നെ രക്തം വാർന്നു പോയിട്ടാണ് ഈ മൂന്ന് പേരുടെയും മരണം സംഭവിച്ചിരിക്കുന്നതെന്നാണ് അരുണാചലിൽ നിന്നും പോലീസ്, അതായത് Arunachal police Thiruvananthapuram city police കമ്മീഷണർക്ക് നൽകിയിരിക്കുന്ന വിവരം. ഏതായാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും കഴിഞ്ഞ ദിവസം തന്നെ ഇവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു പോലീസ് സംഘവും അരുണാചലിലേക്ക് പോയി. അവർ കണക്റ്റിംഗ് ഫ്ലൈറ്റിലാണ് പോയിരിക്കുന്നത്. ഇവിടെ നിന്നും കഴിഞ്ഞ ദിവസം അവർ ബാംഗ്ലൂരിലേക്ക് പോയി. ബാംഗ്ലൂരിൽ നിന്നും ഇപ്പോൾ അവർ അരുണാചലിലേക്കുള്ള ഫ്ലൈറ്റിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരവിടെ എത്തിയ ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതലൊരു വ്യക്തത വരികയുള്ളൂ. ഇവരുടെ മൂന്ന് പേരുടെയും മരണസമയം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരും. അപ്പോൾ ഇവിടെ നിന്നുള്ള പോലീസ് സംഘവും അതുപോലെ തന്നെ ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കളും അരുണാചലിലേക്ക് പോയിരിക്കുകയാണ്. അവരവിടെ എത്തിയ ശേഷം ആയിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ നടക്കുക. ഈ ഒരു നടപടികൾക്ക് ശേഷം കൃത്യമായി നമുക്ക് അറിയാൻ സാധിക്കും, അതായത് ഇവരുടെയൊക്കെ മരണസമയം എപ്പോഴാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ മാത്രമേ ഈ രണ്ടുപേരെയും കൊലപ്പെടുത്തിയ ശേഷം നവീൻ ആത്മഹത്യയായിരുന്നു, അല്ലെങ്കിൽ ഈ മൂന്ന് പേരും ഒരേ സമയത്ത് തന്നെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന കാര്യം കൃത്യമായി അറിയാൻ സാധിക്കും. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടമാണ് ഇക്കാര്യത്തിൽ നിർണായകമാകുക. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും മരണ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള മറ്റു വസ്തുക്കൾ എന്തെങ്കിലും ഉപയോഗപ്പെടുത്തിയിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമാകും. മാത്രമല്ല പോലീസ് ഇവരുടെ ഫോണുകളൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയ്ക്ക് ശേഷവും ഇതിന്റെ ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ ഉള്ള ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് ഇവരുടെ കണക്ഷനൊക്കെ പോലീസ് കണ്ടുപിടിക്കും. ഏതായാലും വളരെ ഗൗരവത്തോടു കൂടിയാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ ഉത്തരവാദിത്വമുള്ള ഈ നേരത്തെ തന്നെ ഇത്തരം കേസുകളിൽ ഇടപെട്ടിട്ടുള്ള, അതുപോലെ തന്നെ ഈ കേസുകളൊക്കെ അന്വേഷിച്ച് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഫലം കണ്ടെത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അഥവാ എസ് I ടിയെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇതിനോട് ഈ ഇതിനു വേണ്ടി തീർത്തിരിക്കുന്നു. ഒരു പുതിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നിരിക്കുന്നു. നേരത്തെ കേദൽ ജിൻസൺ രാജയുടെ കേസൊക്കെ അന്വേഷിച്ച തിരുവനന്തപുരത്തെ കുപ്രസിദ്ധമായിട്ടുള്ള പല കേസുകളും അന്വേഷിച്ചിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ എസ് ഐ ടിയുടെ ടീമിലുണ്ട്. ആ ഒരു ടീം ഇപ്പോൾ തന്നെ ഇന്ന് രാവിലെ മുതൽ ഫോം ചെയ്തിട്ടുണ്ട്. അവരുടെ സ്പെഷ്യൽ ടീം ഇന്നു മുതൽ അന്വേഷണം ആരംഭിക്കുകയാണ്. തീർച്ചയായും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഈ അന്വേഷണത്തിന് ശേഷം പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.